ക്യാമറ ഒക്കെ ഇരിക്കുന്നുണ്ടോ തലങ്ങും തലങ്ങും. എൻ്റെ അമ്മ, ഇവിടെ 60 കിലോമീറ്റർ സ്പീഡ് കേട്ടോ ട്രക്ക്. അയ്യോ 60. ഹായ്, എല്ലാവരും സുഖമല്ലേ? അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത ട്രിപ്പ് വന്നിട്ടുണ്ട് ജർമ്മനി തന്നെ. ഇവിടുന്ന് ഔട്ടർ ഇറങ്ങാൻ വേണ്ടിയാണ്. നമ്മളിപ്പോൾ ലോഡൊക്കെ ഇറക്കി കഴിഞ്ഞ് പുറത്തോട്ട് പോവാ കേട്ടോ. ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട്, തുറക്കുമെന്നറിയില്ല. കണ്ടെയ്നർ റൂമുകളാണ് കേട്ടോ, ഉണ്ടാക്കി വിൽക്കുന്ന സ്ഥലമാണ്. അടിപൊളി. അപ്പോൾ നമ്മളിത് പുറത്തോട്ട് ഇറങ്ങുകയാണ്. ഈ കമ്പനീൻ്റെ, ഇതും അത്യാവശ്യം വലിയൊരു കമ്പനിയാണ്. കുക്കുടന് വഴി പറഞ്ഞു കൊടുക്കുന്ന പരിപാടിയാണ് ഇപ്രാവശ്യം. ചില ഡിസ്പാച്ചേഴ്സുമാർ നമ്മളെ ലോഡിറക്കാൻ വിട്ടാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ചില സ്ഥലത്തെല്ലാം ഇങ്ങനെയൊക്കെ തന്നെ. പ്ലാൻ ചെയ്യുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ 2-3 ട്രിപ്പ് അടുപ്പിച്ച് ഒരു വീഡിയോ ആയിട്ട് വ്ളോഗ് പോലെ വരണമെന്നുള്ള കണ്ടീഷനിലാണ് ഇപ്പോൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 2-3 വീഡിയോ ഉണ്ടാകും കേട്ടോ. അതായത് 2-3 ട്രിപ്പ്, 3-ഓ 4-ഓ ട്രിപ്പിൻ്റെ വീഡിയോ അടുപ്പിച്ച് ചെയ്യാനുള്ള പരിപാടിയാണ്. മെമ്മറി കാർഡ് ഒരെണ്ണം മേടിച്ചു, 512-ൻ്റെ കേട്ടോ. അപ്പം പിന്നെ കുഴപ്പമില്ല, നമുക്ക് സെറ്റാ. ആവശ്യത്തിന് സ്റ്റോറേജ് ഉണ്ട്. അപ്പം നമുക്ക് നേരത്തെ എന്നാ പ്രശ്നമെന്ന് വെച്ചാൽ 64 GB memory ആയിരുന്നു. അപ്പോൾ അതിൽ നടക്കൂല. അപ്പോൾ Insta360 എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട്
Now turn left.
നമ്മൾ മെമ്മറി കാർഡ് ഒരെണ്ണം കൂടി മേടിച്ച് ഇപ്രാവശ്യം പോയപ്പോൾ അത് ഒരെണ്ണം 64 GB ഫുള്ളാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം 512 17 മണിക്കൂർ ഷൂട്ട് ചെയ്യാൻ കേട്ടോ,
Follow the road for 8 kilometers.
പൊളിക്കും. അതായത് ഇഷ്ടംപോലെ സമയമുണ്ട് നമുക്ക് വീഡിയോ എടുത്തു വെച്ചിട്ട് നമ്മുടെ സൗകര്യം പോലെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ ഒരു ഗുണമുണ്ട്. എഡിറ്റിങ് വീക്കെൻഡുകൾ കിട്ടിക്കഴിഞ്ഞാൽ 2-3 വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായി കേട്ടോ. ഇവിടുത്തെ വീടുകളുണ്ടോ. അപ്പം വന്ന വഴി ഇത് നമ്മുടെ കമ്പനി ഇറക്കിയിട്ട് പോകുന്ന കമ്പനി കേട്ടോ. ഇവിടെ 176 കിലോമീറ്റർ ഉണ്ട് അൺലോഡിങ് ലോഡിങ് ലൊക്കേഷനിലേക്ക്. അടുത്ത ജർമ്മനി ടു ജർമ്മനി. വന്ന വഴി തന്നെ കേട്ടോ കയറുന്നത്, തിരിച്ചങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുക. ഇതുണ്ടോ, ഓവർടേക്ക് ചെയ്യാൻ പാടില്ല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടോ. ഓവർടേക്ക് ചെയ്യാൻ പാടില്ല എന്ന് എഴുതിയാൽ ഒരിക്കലും ഓവർടേക്ക് ചെയ്യാൻ പാടില്ല, ഫൈൻ ഇട്ട് തരും. നമ്മളിപ്പോൾ ഒരു ചെറിയൊരു ടണലിനകത്തോട്ടാണ് കയറുന്നത് കേട്ടോ, ഒരു കുഞ്ഞു ടണൽ. നേരെ അപ്പുറത്തുണ്ട് അടുത്തൊരു ചെറിയൊരു പാലം കൂടി. വണ്ടി ഇങ്ങനെ വരുക, അടിപൊളിയായിട്ട് അങ്ങ് പോവുക. ഇവിടെ ഓവർടേക്ക് ഒന്നും ഇല്ല കേട്ടോ. ഇത് അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ റോഡ് മാത്രം ടാർ ചെയ്തിട്ടുണ്ട്. നമ്മളെ ഈ റോഡ് മൊത്തം കുഴിക്കുന്ന ആൾക്കാർ, ഹെവി വണ്ടി ഓടുന്നോണ്ടേ.
90 കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഇനി. ആ സോന ആൻറ്റിഫ എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിരിക്കുന്നുണ്ടോ മേലെ ഏറ്റവും ടോപ്പിൽ.
After 2 kilometers, take the exit 12 A5.
ആ എഴുതിയ ഭ്രാന്തന്മാരെയൊക്കെ സമ്മതിക്കണം. ഇതിൻ്റെയൊക്കെ മണ്ടയ്ക്ക് വലിഞ്ഞേറി എഴുതുന്നതിന് അവന്മാരെ സമ്മതിക്കണം. ഒരു അവാർഡ് തന്നെ കൊടുക്കണം കേട്ടോ. അതെന്താ എഴുതി വെച്ചതെന്ന് എനിക്ക് തന്നെ വായിക്കാൻ കിട്ടുന്നില്ല. എന്തോ മറ്റേ ഇതാണ്, ജർമ്മനിയാ. റോഡ് പണിയാട്ടോ, ഭയങ്കര പാലം, ഉരുക്കം മൊത്തം. 4-ാം നമ്പർ റോഡ് കേട്ടോ. റോഡ് പണിക്കാണ് ഈ യെല്ലോ ലൈൻ ഇങ്ങനെ കണ്ടമാനം വരച്ചിടുന്നത്. അത് കഴിഞ്ഞാൽ നല്ല അടിപൊളി റോഡാകും. നമുക്കിനി 9 കിലോമീറ്റർ ലോഡ് എടുക്കുന്ന ലൊക്കേഷൻ. ഓ ചങ്ങായി മരണച്ചോട്ടാണല്ലോ. ഇതിപ്പോൾ നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നൊരു വല്ലാത്ത റോഡാണ്, കോമഡി റോഡ് കേട്ടോ. ഇനി ഇവിടുന്ന് നേരെ മേലേക്ക് പോകണം.
Now keep right.
555 555.
After 500 meters, keep left towards A555 on.
കറക്കോ കറക്കോ.
After 500 meters, keep left.
ഇനി ചെറിയ റോട്ടിലായിരിക്കാൻ സാധ്യത കാണുന്നുണ്ട്. നല്ല പച്ചപ്പും പരിതാപകരവും അല്ല പരിതാപവും എല്ലാം കാണുന്നുണ്ട്. കണ്ടിട്ട് ഇനി ചെറിയ റോഡൊക്കെ ആയിരിക്കും. ഇല്ല, വലിയ റോഡാ. അല്ല, ചെറിയ റോഡ്, ചെറിയ റോഡ്. കോളനാണ് കേട്ടോ, കോളൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതിലെ ഞാൻ ഇന്നാൾ വന്നിട്ടുണ്ടല്ലോ, നമ്മൾ വഴി തെറ്റി ഇതിലേ വന്നിട്ടുണ്ട്.
Keep left.
ആ ഇപ്പോൾ ഓർക്കുന്നു,
Now keep left.
ഇതിലൊക്കെ ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ള കോളൻ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അച്ഛൻ എന്നൊക്കെ പറഞ്ഞൊരു സ്ഥലമുണ്ട് ജർമ്മനിയിൽ, അവിടെ നിന്നാണ് ലോഡ് എടുക്കുന്നത്.
After 4 kilometers, keep right to take.
നമ്മോടിപ്പോൾ ഇവിടെ വണ്ടി സൈഡാക്കിയിട്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അത് അപ്പുറേ പോണ കുറച്ച് പോകാനുണ്ട് അങ്ങോട്ട്. ഏകദേശം ഒരു 500-600 മീറ്ററോളം നടക്കണം. അപ്പോൾ നമ്മുടെ പേപ്പറും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്ഥലം വിടാം. നമ്മൾ ലോഡെടുത്ത് പുറത്തിറങ്ങി കേട്ടാ. അവിടുന്ന് അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. മാടുത്ത് വശം കെട്ട്. ഭയങ്കര ഡബിൾ side ഓപ്പണാണ്. നമുക്ക് ഇങ്ങനെയുള്ള മുട്ടിച്ചുള്ള സംഭവങ്ങൾ കിട്ടുമ്പോഴേ നമുക്കറിയാം ഇതുമാതിരി ലോകത്തില്ലാത്ത മുട്ടീരാന്ന്.
After 300 meters, keep right towards K. Odif.
ആംപ്ലിറ്റ്യൂഡ് ടോട്ടൽ വർക്കിംഗ് അവർ തീരാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്കിനി ആ പടം 1 മണിക്കൂറേ ഉള്ളൂ total working hour.
Now keep right.
Turn right.
അപ്പോൾ അതിനുള്ളിൽ എവിടെയെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്യണം. അതിനപ്പുറം ഫുള്ള് ബ്ലോക്കും കാണിക്കുന്നുണ്ട് ടോം ടോമിൻ്റെ അകത്ത്.
After 2 kilometers, keep right to join the highway.
ഇവിടെ ആണേലും വണ്ടി ഇടാനും വിടുന്നില്ല. Two വീലൊക്കെ വരുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ വെസ്പ ചോറൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടാ. നമ്മൾ എടുത്തിട്ട് അത്യാവശ്യം ബില്ല് റോട്ടിലേക്ക് ഇറങ്ങുന്നത്. ഇനിയിപ്പോൾ എന്താവെന്ന് അറിയത്തില്ല. നമ്മൾ രണ്ടും കൽപ്പിച്ച് ഓട്ടം തന്നെ. ബ്ലോക്ക് ഉണ്ട് കേട്ടോ, കൺഫേം ആണ്.
നമ്മുടെ എല്ലാം വീഡിയോ കണ്ടോ കേട്ടോ, എല്ലാവർക്കും മനസ്സിലായി. ഇവിടെ വരാൻ നിൽക്കുന്നവർക്ക് എല്ലാവർക്കും ഏകദേശം ഒരു രൂപം കിട്ടും ഉറപ്പായിട്ടും എന്താണ് ഇവിടെ നമ്മുടെ കാര്യങ്ങളൊക്കെയാണ്.
Keep right to join the highway.
ഇപ്പോൾ കുറച്ച് ആളുകൾ യാഥാർത്ഥ്യങ്ങൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ആദ്യമൊക്കെ നമ്മൾ വന്ന സമയത്ത് നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നു, യഥാർത്ഥ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിടുന്നത് നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കുറച്ച് ആളുകളെ നമ്മളിപ്പോൾ എന്താ പറയുക ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണാൻ തുടങ്ങി. ഭയങ്കര സന്തോഷം. കാരണം ഇതൊക്കെ ഉണ്ട്, എല്ലാം അറിഞ്ഞു വെച്ചിട്ട് എല്ലാവരും കയറി വരട്ടെ അടിപൊളിയായിട്ട്. അത്രയാണ്. നമ്മുടെ നാട്ടിലൊന്നും കാണാത്ത സൈസ് വണ്ടികളൊക്കെ മുമ്പിൽ പോകുന്നുണ്ട് കേട്ടോ. പണ്ട് ഒരു സിനിമ ഉണ്ടായിരുന്നില്ല, ഹലോയിലെ കരിഷ്മേൻ്റെ സൈഡിലുള്ളൊരു ബക്കറ്റൊക്കെ വെച്ചിട്ടുള്ള പോകുന്ന പരിപാടിയില്ലേ, ഫുള്ള് റോഡ് പണിയാട്ടോ. നമ്മളാ വന്ന റോഡ് തന്നെയോ, മൊത്തം റോഡ് പണിയാണ്. അതുകൊണ്ട് ആ ഈ ചുമന്ന കാറിന് മുമ്പിൽ പോകുന്നുണ്ട്. അത് ബക്കറ്റ് വണ്ടി മുമ്പിൽ പോകുന്നുണ്ട്, മുമ്പിൽ പോകുന്നുണ്ടോ ബക്കറ്റ് വണ്ടി. അതിൻ്റെ മുമ്പിൽ വേറൊരു ടൂ വീലുകാരുണ്ട്. ഈ ടൂ വീലുകാരെ കൊണ്ട് വെറും തൊല്ലയാണ് കേട്ടോ. നാട്ടിലും അതെ ഇവിടെ അതെ. ഇവിടെയുള്ളവന്മാർ വെടിയും പോയമാരെ പോവും, അത് വേറെ കാര്യം. പക്ഷെ അത് പതുക്കെ പോവുള്ളൂ. രണ്ട് വണ്ടിയും ചെറുതാണ്, സൂപ്പർ ബൈക്സ് അല്ല കേട്ടോ, ആയിരിക്കാം ചിലപ്പം. പക്ഷെ എന്നാലും വലിയ സ്പീഡല്ല, 80 കിലോമീറ്റർ സ്പീഡേ ഉള്ളൂ. നമുക്ക് പറപ്പിക്കണം, ഒരു മണിക്കൂറേ ഉള്ളൂ. ജർമ്മനിയൊക്കെ ഒഴുകുന്ന വണ്ടി, എമ്മാരി വണ്ടി. വൈകുന്നേരം സമയമായതുകൊണ്ടേ, സമയം 3 മണിയാണ്. എല്ലാവരും ഓഫീസ് ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞിട്ട് വരുന്നതെന്ന് തോന്നുന്നു. ഭയങ്കര വണ്ടി, ഫുള്ള് കാറ്. എന്താണ് നമ്മൾ രക്ഷപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പുറം ഇപ്പുറം ഒക്കെ ബ്ലോക്കാണ്, വരുന്നത് കാണുന്നതൊക്കെ ബ്ലോക്ക്. നമ്മൾ ലൂപ്പിൽ പോകുന്നുണ്ട്. ഇവിടുന്ന് ഇപ്പോൾ നമുക്ക് അവിടെ ഒരു 518 കിലോമീറ്റർ ഇനി ഓടാനുള്ളൂ. ഒരു അടിപൊളി ബ്ലോക്ക് വരുന്നുണ്ട്. അതിനകത്തുനിന്ന് മുളച്ച് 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 വരുന്നുണ്ടോ. ഇപ്പോൾ സെക്കൻഡ് ട്രാക്കിൽ കയറും, അല്ലാണ്ട് വേറെ വഴിയില്ല. നമുക്ക് സമയം കുറവാണ്, അതുകൊണ്ട് നമ്മൾ സെക്കൻഡ് ട്രാക്കിൽ കയറി അങ്ങ് പോകും. ആ വരുന്ന പുള്ളിക്ക് പാർക്കിംഗ് ഇല്ലാണ്ട് വരുന്ന കേട്ടോ. സമയമെല്ലാം തീർന്നുണ്ടോ, ഫ്രീസറുകാരാണ്, അതുകൊണ്ട് മാക്സിമം ഓടിയേ കണ്ടി അടുപ്പിക്കുള്ളൂ. വേണ്ട, പറന്ന് കയറി വരുന്നുണ്ട്. ഇതൊക്കെയാണ് പാർക്കിംഗ് കിട്ടിയില്ലുള്ള കുഴപ്പങ്ങൾ. നമ്മൾ കൊണ്ട് വെച്ചതിൻ്റെ തൊട്ട് ബേക്കിൽ വേറൊരുത്തൻ കൊണ്ട് വണ്ടി വെച്ചിട്ടുണ്ടോ. പുള്ളി അത് അവിടെ സൈഡാക്കാനുള്ള പരിപാടിയാണ്. അവിടെ എവിടെയെങ്കിലും കൊണ്ട് വെക്കും. ഇപ്പോൾ ആ അടുപ്പിച്ച് വെച്ചു. ആ ഫസ്റ്റ് കൊണ്ട് വെച്ചതാ കേട്ടോ. പാർക്കിംഗ് ഒക്കെ ഏകദേശം ഇവിടെ ഫുള്ളായി തുടങ്ങി കഴിഞ്ഞു, കത്തിക്കൽ കഴിഞ്ഞു. നമ്മുടെ സമയം കണ്ട 27 മിനിറ്റേ ഉള്ളൂ കേട്ടോ. 11 മണിക്കൂർ റെസ്റ്റ് ഇന്ന് വന്നിട്ടുണ്ട്. നമ്മൾ ഫുള്ള് മുട്ടിയിരുന്ന ആൾക്കാരാണ്, അതുകൊണ്ടാണ്. അല്ല 26 മിനിറ്റേ ഉള്ളൂ. അപ്പോൾ പിന്നെ എന്ത് കണ്ടി അടിക്കുക.
ഡച്ച് ടാക്കോ വയലേഷൻ വന്നാൽ കുഴപ്പമില്ല, പക്ഷേ നമ്മൾ ആംപ്ലിറ്റ്യൂഡ് ഇല്ലെങ്കിൽ ടോട്ടൽ വർക്കിംഗ് ഡേ 15 മണിക്കൂർ ഉള്ളത് പൊട്ടിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ എനിക്കിന്ന് 13 മണിക്കൂറേ ആംപ്ലിറ്റ്യൂഡ് ഉണ്ടായിരുന്നു. ആംപ്ലിറ്റ്യൂഡ് ടോട്ടൽ വർക്കിംഗ് അവറാണ് കേട്ടോ. അപ്പോൾ അത് പൊട്ടിയാൽ പ്രശ്നമാണ്. അപ്പോൾ നമ്മളത് പൊട്ടിച്ചിട്ടില്ല, എന്തോ ഭാഗ്യം, എന്തോ ഭാഗ്യം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ചില കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെ ഉണ്ട്. ടോട്ടൽ വർക്കിംഗ് അവർ പൊട്ടിച്ച് കഴിഞ്ഞാൽ നല്ല ഫൈൻ കിട്ടും. അത് എഴുതി വെച്ചിട്ടൊന്നും കാര്യമില്ല കേട്ടോ. ചില ആളുകൾ പറയും എഴുതി വെച്ചാൽ മതി, അതല്ല. നമുക്കൊരു ദിവസം മാക്സിമം വർക്ക് എടുക്കാൻ പറ്റുന്ന സമയം എന്ന് പറഞ്ഞാൽ 15 മണിക്കൂറാണ്. ആ 15 മണിക്കൂർ പ്ലസ് പണിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫൈൻ കിട്ടും. അതേപോലെ ചില വീക്കെൻഡ് ആകുമ്പോൾ ഒക്കെ അടുപ്പിച്ചിട്ട് 13 മണിക്കൂറിലേക്ക് വരും. അതാ എനിക്കത് കറക്റ്റായിട്ട് അറിയത്തില്ല. 9 മണിക്കൂർ 9 മണിക്കൂർ കറക്റ്റ് സമയം കഴിയുമ്പോൾ നമ്മളെടുത്ത് ഓടിക്കഴിഞ്ഞാൽ ഇതുപോലെ 11 മണിക്കൂർ റെസ്റ്റ് വരും. അങ്ങനെയുണ്ട് കേട്ടോ. സമയമൊന്നും ആയിട്ടില്ല കേട്ടോ, 2:30 ആയതേ ഉള്ളൂ. എല്ലാവരും വണ്ടി എടുക്കാൻ തുടങ്ങുവാണ്. ഇവിടെ വീക്കെൻഡ് ആയതുകൊണ്ട് സമ്മർ ബാൻ തുടങ്ങാൻ സമയമായി, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കേട്ടോ. 7 മണിക്ക് സമ്മർ ബാൻ തുടങ്ങും. ഇതുണ്ട് അപ്പുറം എല്ലാം വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്. നമ്മളാ സമയമായില്ല, അതുകൊണ്ട് പിന്നെ നമ്മൾ ഇവിടെ നിൽക്കുകയാണ്. നമുക്ക് ഇന്നലെ 11 മണിക്കൂർ റെസ്റ്റ് കിട്ടി. ഇവിടെ അങ്ങനെ നേരമൊക്കെ വെളുത്ത് വരുന്നേ ഉള്ളൂ. കോടയാണ് കേട്ടോ, മൊത്തം കോട അടിച്ചിട്ടുള്ള അടിപൊളിയായിട്ട് കിടപ്പുണ്ട്. എന്താ രസം, കാണാൻ പറ്റുമോന്ന് അറിയത്തില്ല. ഫുള്ള് കോടേൻ്റെ കളിയാട്ടോ. കോടമഞ്ഞ് കണ്ടോ നിൽക്കുന്നത്, എന്ത് രസമായിട്ടോ. മുന്നോട്ട് പോകുമ്പോഴാണ് കാണാനുള്ളത് കേട്ടോ. മുന്നോട്ട് പോകുമ്പോൾ ഒത്തിരി ഉണ്ട് അടിപൊളിയായിട്ട്. ഇറക്കം എന്നൊക്കെ പറഞ്ഞാൽ ഏതാ ഇറക്കം, വണ്ടി ബ്രേക്ക് ചവിട്ടണ തന്നെ വരുന്നുണ്ട്. അതേ കൂട്ട് ഇറക്കാം. 5.8 കാണിക്കുന്നത്. കോട ഉണ്ടോ? കോട കോട മേലേന്ന് കാണാൻ നല്ല രസമായിരുന്നു. ക്യാമറ ഒക്കെ ഇരിക്കുന്നുണ്ടോ തലങ്ങും വിലങ്ങും. എൻ്റെ അമ്മ, ഇവിടെ 60 കിലോമീറ്റർ സ്പീഡ് കേട്ടോ ട്രക്ക്. അയ്യോ 68 അടിച്ചിട്ടില്ല, കുഴപ്പമില്ലാന്ന് തോന്നുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല. 7-ാം നമ്പർ റോഡ്, 7-ാം നമ്പർ റോഡ്, പീക്ക് റോഡ്. ഏതാ കാലാവസ്ഥ എന്ന് നോക്കി. വലിയൊരു പാലത്തിൻ്റെ മേലെ കൂടെ പോകുന്ന കേട്ടോ നമ്മൾ. വമ്പനൊരു പാലത്തിൻ്റെ മേലെ കൂടെ. താഴോട്ടൊന്നും കാണാൻ പോലും ഇല്ല ഒന്നും. അടിപൊളി.
നമ്മൾ ഓട്ടോയിൽ കയറുക. നമ്മുടെ വണ്ടി ഫുള്ള് ലോഡ് കേട്ടോ, 24 ടണ്ണ് ഫുള്ള് ലോഡ്. വണ്ടി വലിക്കാത്ത രീതിയിലുള്ള ലോഡാണ്. ഇറക്കമൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കും വണ്ടിയൊന്നും ചവിട്ടി നിൽക്കുന്നില്ല, അതേ കൂട്ട് സ്ഥലമായിരുന്നു. കിട്ടിയില്ല കോടയല്ലേ, കോടാന്നൊക്കെ പറയാം. ഏതാ കോടാന്നറിയാ? ഫുള്ള് കോടയിൽ കുളിച്ചു കേട്ടാ. ഇതിലും ഭയങ്കര കോടമഞ്ഞ് വരുന്ന സമയങ്ങളുണ്ട്. ഇത് ഇറക്കാന്ന് പോലെ കൊണ്ടാരോ. ബ്രേക്കെല്ലാം ചവിട്ടി കളിക്കുന്ന അങ്ങനെ ബ്രേക്കാണോ അതോ ആ ലൈറ്റ് അങ്ങനെയാണോ എന്ന് അറിയത്തില്ല. ഏതാ കിട്ടില്ല വ്യൂ അല്ലേ, അടിപൊളി. ഫുള്ള് കോട അടിച്ചിട്ടാണല്ലോ കേട്ടോ, മൊത്തത്തിൽ കോട. ക്യാമറയിൽ കുറച്ചുകൂടി ക്ലിയർ ഉണ്ട്, പക്ഷേ നമ്മുടെ കണ്ണിൽ കിട്ടുന്നില്ല അത് ഇത്ര വലിയ അടിപൊളിയായിട്ട്. ഫുള്ള് കോടയായിട്ട് മുമ്പിൽ കണ്ട ഒരു അടിപൊളി വ്യൂ. എന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. ഭയങ്കര ലൈറ്റ്, എന്തോ ഒരു ഞാൻ പറഞ്ഞ സാധനം ഭയങ്കര ഒരു സ്വർഗം പോലെ ഉണ്ട് കേട്ടോ. അത്രയ്ക്ക് ഭയങ്കര അടിപൊളിയായിട്ട് ഭയങ്കര ലൈറ്റ്. നേരം വെളുക്കുന്നതായിരിക്കാം കേട്ടോ, പക്ഷെ വേക്കോട്ടം നേരം വെളുത്തിട്ടില്ല. അതെ അതെ അതെ, നേരം വെളുത്തതാ. ഇവിടെ വന്നത്തേ ഭയങ്കര ലൈറ്റ്, ബാക്കോട്ട് ഒന്നുമില്ല കേട്ടോ. ബാക്കോട്ടത്തെ അവസ്ഥ കണ്ടോ, ഇരുട്ട്. ഇവിടെ നേരം വെളുത്ത്. അപ്പോൾ ഇവിടുത്തെ ലൈറ്റ് അങ്ങോട്ട് കയറാനായിട്ടാണ് കോട കാരണം കേട്ടോ. ആ ഇവിടെ എത്തിയത്തേക്കും കോടയും പോയി, എല്ലാം പോയി. ആ അത് സൂപ്പറാക്കില്ല. കോട കിടക്കുന്നുണ്ടോ ചെറുങ്ങനെ. ഇവിടെ നേരം വെളുത്തു, ബാക്കോട്ട് നേരം വെളുത്തില്ല, അതാണ് സംഭവം. സമയം 5:30, ഇപ്പം നേരം വെളുത്തു. കോടേൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ കേട്ടോ. സോളാർ പാടങ്ങൾ കണ്ടോ, എന്ത് രസമായിട്ടാണ് ചെയ്തിട്ടിരിക്കുന്നതെന്ന്. ഒത്തിരി ചെയ്യുന്നുണ്ട് കേട്ടോ സോളാറിൻ്റെ. കോട കണ്ടോ കിടക്കുന്നത്, ബെഡ് പോലെ.
നിങ്ങൾക്ക് മാധ്യമപ്രവർത്തകരെ കുറിച്ചും മാധ്യമങ്ങളെ കുറിച്ചും ഒക്കെ വലിയ പരാതികൾ കാണും. ഓരോ സംഭവങ്ങൾ വരും.
നമുക്ക് വണ്ടി സൈഡാക്കാൻ സമയമായി. സമയം ഇപ്പോൾ 6 മണിയായി കേട്ടോ. ഓ റോഡെന്നൊക്കെ പറഞ്ഞ് എന്ത് റോഡിത്, വണ്ടിയൊക്കെ റോക്കറ്റ് പോകുന്ന പോലെ പോകുന്ന കേട്ടോ. എന്താ ഒരുമാതിരി പിടുത്തം വിട്ട പോക്കാ പോകുന്നത്. അപ്പം നമുക്ക് ഇന്നിപ്പോൾ ബാനാണ്. 7 മണി മുതൽ ഇവിടെ സമ്മർ ബാൻ തുടങ്ങി കേട്ടോ. അതുകൊണ്ട് നമുക്ക് പകല് വണ്ടി ഓടത്തില്ല, ശനിയാഴ്ചയാണെന്ന്. അപ്പം പിന്നെ നമ്മൾ വണ്ടി കൊണ്ട് സൈഡാക്കണം 7 മണിയാകുമ്പോഴത്തേക്കും. സമ്മർ ബാനിലെല്ലാവരും അങ്ങനെയാണ്, 7 മണിയാകുമ്പോൾ വണ്ടി കൊണ്ട് സൈഡാക്കും. എന്നിട്ട് പിന്നെ ഇനി തിങ്കളാഴ്ച അവിടുന്ന് എടുക്കുകയുള്ളൂ വണ്ടി. 1 മണിക്കൂർ കൂടി ഓടാവുള്ളൂ. അത് കഴിഞ്ഞ് ഓടാൻ പറ്റൂല കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ വണ്ടി ഓടിയിട്ടുണ്ടെങ്കിൽ ഫൈൻ കിട്ടും. ഓടുന്നവന്മാരൊക്കെ ഉണ്ട്, ചിലപ്പോൾ ഫ്രീസർ വണ്ടിക്കൊക്കെ ഓടാതിരിക്കാം. പിന്നെ യെല്ലോ ലൈനും കാര്യങ്ങളൊക്കെ ഉള്ള റോട്ടിൽ കൂടെ നമുക്ക് ഓടുന്നതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഈ കർട്ടൻ വണ്ടിയും വെച്ച് ഓടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പണി പാളും. പണി പാളുന്നല്ല, പണി കിട്ടും ഉറപ്പാ. അപ്പോൾ നമ്മൾ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോവുക, ബിരിയാണി മസാല ഒക്കെ മേടിച്ചിട്ടുണ്ട്. എന്താ ഇന്ന് ഒരു ബിരിയാണി വെച്ചടിക്കാനുള്ള പരിപാടിയാണ്. നേരമൊക്കെ വെളുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. അതാണ് സൂര്യൻ വന്ന് കണ്ണിലേക്ക് അടിച്ചിട്ട് ഒരു രക്ഷയില്ല. സൂര്യൻ കണ്ട കത്തി നിൽക്കുകയാണ്. ഓ നേരെ സൂര്യനിലേക്കാണ് നോക്കുന്നത് കേട്ടോ. ക്യാമറയ്ക്ക് കണ്ണ് കാണുന്നുണ്ടോ? നമുക്ക് കണ്ണ് കാണുന്നില്ല. അതേ കൂട്ട് ലൈറ്റാണ് വരുന്നത്, ഹെവി ലൈറ്റ്. ഓ വണ്ടി ബ്ലൈൻഡ് സ്പോട്ട് റിവേഴ്സാ. കത്തിക്കൽ കഴിഞ്ഞ കേട്ടോ, പരിപാടി കഴിഞ്ഞു. എന്നാന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ പാർക്കിങ് കിട്ടിയില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് പാർക്കിംഗ് കിട്ടാത്തതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ബേക്കിൽ ഇത് ഞാനിപ്പോൾ ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ റിവേഴ്സ് വന്നിട്ട് ഇങ്ങോട്ടാണ് വെച്ചേട്ടോ, പാർക്കിംഗ് ഇല്ലായിരുന്നു. അപ്പം ആ വഴിക്ക് നേരെ മുന്നിൽ അങ്ങ് മുന്നിൽ പോയി. അവിടുന്ന് ഫുള്ള് ഇതിലിങ്ങനെ റിവേഴ്സ് വന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി. എൻ്റെ ഇപ്പുറത്തും ഒരു ട്രാക്ക് ഉണ്ട്, ഇനി ആരെങ്കിലും വരുമായിരിക്കും, വരുമ്പോൾ അവനെ സഹായിച്ച് കയറണം. അപ്പോൾ ഇവിടെയുള്ള വണ്ടി രാവിലെ എടുത്തിട്ട് പോയി, അതാണ് സംഭവം. അപ്പോൾ നമുക്ക് സമയം 31 മിനിറ്റ് കൂടി ഉണ്ട്. സമയം 6:40. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇവിടെ തീർത്തു. ഇനിയിപ്പോൾ തിങ്കളാഴ്ച ഇവിടുന്ന് പോവുള്ളൂ കേട്ടോ. ഇന്ത്യ കൺട്രി കഴിഞ്ഞ് കത്തിക്കൽ കഴിഞ്ഞു.
നമ്മൾ പോകാനുള്ള പരിപാടി കേട്ടോ. തിങ്കളാഴ്ചയായി. ബാറ്ററിയൊക്കെ ചാർജ് കുറവാണ്. ടാസ്ക് അൺലോഡിങ് ഇവിടുന്ന് 160 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് പോകാൻ വേണ്ടി ലിപ്സിങ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. എൻ്റെ അമ്മേ, എല്ലാം തിരിഞ്ഞും പറഞ്ഞെല്ലാം കാണിക്കുന്നത്
After 350 meters, join the highway.
ആണോ ലിപ്സിങ്. അപ്പോൾ നമ്മുടെ കത്തിക്കൽ തുടങ്ങുവാണ്. അട്ടിപ്പിച്ചിട്ടാണല്ലോ വരുന്ന വണ്ടി. ക്യാമറ ഒക്കെ പറിച്ചോണ്ട് വരുമോ? ഉണ്ടോ ഓരോരുത്തർ പോകാൻ വേണ്ടി കിടക്കുന്നുണ്ടോ വണ്ടി. ഇതാണ് കേട്ടോ നമ്മുടെ പാർക്കിങ്. വലിയ പാർക്കിംഗ് ആയിരുന്നു. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇവിടുന്നാണ്, ഈ ഒരു ഭാഗത്തു നിന്നാണ് റിവേഴ്സ് ഇങ്ങോട്ട് വന്ന വണ്ടി. നേരെ ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോയി, അവിടുന്ന് നേരെ റിവേഴ്സ് ഫുള്ള് ബാക്ക് പോയി കേട്ടോ. അങ്ങനെ കൊണ്ടാണ് ഇറക്കിയത്. ഇതാണ്ട് ലിപ്സിങ്ങിൻ്റെ ബോർഡ് ഇതാ. ലീപ്സിങ് അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്കറിയില്ല ഇതിൻ്റെ നമ്മൾ പറയുന്നതും ഇവർ പറയുന്നതും ഒക്കെ വൻ മാറ്റങ്ങളാണ്. ആന ഉറുമ്പും പോലെയാണ്.
Follow A38 for 105 kilometers.
Now join the highway.
ഇത് ഇതാക്കണം, ഡാർക്ക് മോഡാക്കി വെച്ചാ.
Follow the highway.
Highway കയറി. രാവിലെ എല്ലാവരും മരണ ചവിട്ടിൻ്റെ ആൾക്കാരെല്ലാവരും വെച്ച് ചവിട്ട് തന്നെ കേട്ടോ, ഒരേ ചവിട്ട്. നമുക്കൊരു ടാങ്ക്സ് പറയിപ്പിച്ചാലോ? അയാൾ പറയും കേട്ടോ, കാരണം ഡച്ച് വണ്ടിയാണ് ആണ്ടോ. ജർമ്മനിക്കാർ ഈ ഒരു കാര്യത്തിൽ ഭയങ്കര ഡീസൻ്റാണ്. നമ്മളെ ഇറ്റലിക്കാരെ പോലെ ഒന്നുമല്ല. കാറ്റാടി കാണാൻ നല്ല രസമില്ലേ? ഇത് ഈ സൈഡിലൊരു പാർക്കിംഗ്, ഉണ്ട് കേട്ടോ, ചെറിയ. എന്ത് രസമാണെന്ന് നോക്കിയാ സ്ഥലം കാണാൻ, അടിപൊളി.
നമുക്ക് ലോഡ് ഇറക്കാനുള്ള ലൊക്കേഷനിലേക്ക് ഏകദേശം ഇനി ഉണ്ട് ഒരു 70 kilometre.
After 300 meters, turn left onto Eislebener Chaussee.
ഒരു ചെറിയ റോട്ടിൽ ഇറക്കി വിട്ടു കേട്ടോ. നമ്മളെ ലോക്കൽ റോട്ടിലൊക്കെ ഓടിച്ച് നമ്മളിപ്പോൾ ഒരു വലിയ റോട്ടിൽ കയറ്റും. വലിയ റോഡാണോന്നറിയില്ല, ഇതൊരു 80-ാം നമ്പർ യെല്ലോ ലൈൻ അത്യാവശ്യം വലിയ റോഡുകളായിരിക്കും,
After 350 meters, go straight on B80.
വലിയ കുഴപ്പമില്ലാത്ത road. A80 അപ്പോൾ വലിയ റോഡാണ് എത്തി. ഞാനോർത്ത് ഇനിയിപ്പോൾ നമ്മളെ ലോക്കൽ റോട്ടിൽ കൊണ്ടുവന്നിട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകുന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എന്തോ ഭാഗ്യം വലിയ കുഴപ്പമില്ലാത്ത റോട്ടിൽ കയറി.
Go straight on.
ഇവിടെ നമ്മൾ പറയും, ചില സമയങ്ങളിൽ പറയും ചെറിയ റോഡ് വലിയ റോഡെന്നൊക്കെ പറയും കേട്ടോ. പക്ഷെ എന്നാൽ അത് നിങ്ങളാരും മൈൻഡാക്കണ്ട, അത് നമ്മൾ ഇവിടുത്തെ സാഹചര്യത്തിനനുസരിച്ച് പറയുന്നതാണ് ഓരോ കാര്യങ്ങൾ. അപ്പം നാട്ടിലും ഇതായിട്ട് കമ്പയർ ചെയ്യരുത്. പിന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ നാട്ടിനെ കുറ്റം പറയാനായിട്ട് ആർക്കും ഫീൽ ചെയ്യരുത് കേട്ടോ. നമ്മൾ നല്ല രീതിയിൽ ടാക്സ് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇവർ ജീവിക്കുന്ന അതേ ജീവിത സാഹചര്യത്തിൽ ജീവിക്കാൻ, അവിടെ എന്തോ ഇത് കയറിയിട്ട് അരഞ്ഞടക്കുന്നുണ്ടോ, ഇവർ ജീവിക്കുന്ന അതേ ഇതിൽ നമുക്ക് ജീവിക്കാനുള്ള ഇതുണ്ട്, നമ്മൾ അതിനനുസരിച്ച് ടാക്സ് കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്തോ ഇപ്പോഴും ഇവരൊക്കെ ഒരു 1980 കാലഘട്ടത്തിൽ ജീവിച്ച ആ നിലവാരത്തിൽ പോലും അല്ല നമ്മളിപ്പോൾ ഉള്ളത്. അത് ആരെയും കുറ്റം പറയുന്നതല്ല, ഭരണത്തിനെയോ ഒന്നും പറയുന്നതല്ല. പക്ഷെ എല്ലാവരും അടിപൊളിയായിരുന്നെ നമ്മൾ അടിപൊളിയായിട്ട് ജീവിക്കേണ്ടതായിരുന്നു എന്ന് മാത്രം. കാരണം നാട്ടിൽ അടിപൊളിയാണോന്ന് ചോദിച്ചാൽ അടിപൊളിയൊക്കെയാണ്. പക്ഷേ ട്രക്ക് ഡ്രൈവേഴ്സ് ഒക്കെ സാലറി ഒക്കെ വളരെ കുറവാണിപ്പോൾ, പഴയ പോലെ ഒന്നും അല്ല. എൻ്റെ അഭിപ്രായത്തിൽ ഒരു 7-8 വർഷം മുന്നേ ഓടിക്കൊണ്ടിരുന്ന വാടകയ്ക്കകത്തൊന്നും വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് നാട്ടിലത്തെ അവസ്ഥയിൽ.
After 2.2 kilometers, take the exit B80.
കാരണം നമ്മൾ ആ വണ്ടിയൊക്കെ ഓടിച്ചുകൊണ്ടിരുന്ന സമയത്ത് അഹമ്മദാബാദൊക്കെ പോയിട്ട് നമ്മൾ ലോഡെടുത്ത് തിരിച്ചു വരുന്ന സമയത്ത് 1 ലക്ഷം, 2,25,000, 2.30, 2.40 ഒക്കെ വാടകയ്ക്ക് വന്ന വണ്ടികളൊക്കെ ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് 1.20 ഒക്കെ ഒരു സമയമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മുടെ വണ്ടിയിൽ ചിലവുകൾ അങ്ങനെ ഉണ്ടാവുകയും ചെയ്യും. നമ്മുടെ വണ്ടീൻ്റെ ബാലൻസ് പൈസ എന്നാണ് ഈ വാടക കട്ടായി പോകുന്നത് കേട്ടോ. അങ്ങനെയൊക്കെ ആയപ്പോഴാണ് നമ്മൾ നാട്ടിൽ നിന്നുള്ള വണ്ടിയും വിറ്റ് അടുത്ത പരിപാടി നോക്കിയത്. ഒരു ടൗൺ ആണോ എന്നറിയില്ല, മുമ്പിലൊരു പള്ളിയെല്ലാം കാണുന്നുണ്ട്.
കുറച്ച് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത് കൂടെ അടിപൊളി സ്ഥലമാണല്ലോ. ഈ നിൽക്കുന്ന പള്ളിയാണ്, അതറിയാം. കുരിശൊക്കെ ഉണ്ട്. ഇതിന്റെ മേലെ തന്നെ കോഴിയില്ലല്ലോ. സാധാരണ ജർമ്മനിയെല്ലാം വന്നു കഴിഞ്ഞാൽ കോഴികളെ കാണാം പള്ളീന്റെ മേലെ. അടിപൊളി സ്ഥലം കേട്ടോ. നല്ല കിടിലൻ സ്ഥലത്ത് കൂടെ പോകുന്നത്. താഴെ കൂടെ ട്രാം പോകുന്നുണ്ട്. ദൈവമേ. റോഡ് ഹൈറ്റും ബിൽഡിങ്ങുകളൊക്കെ കണ്ട തൊട്ടപ്പുറത്തേക്ക് സൈഡ് കണ്ട ഒരു പഴയകാല ബിൽഡിങ്ങുകളാണ് കേട്ടോ എല്ലാം. ഈ ടൗൺ ഏരിയ കയറി കഴിഞ്ഞാൽ നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഈ കണ്ടമാനം വലിയ ടൗണുകളിൽ കയറുമ്പോൾ നമുക്ക് ഒരു വിറ വരും കേട്ടോ. വേറെയല്ല, ഒരു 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 ഇത് അല്ലാണ്ട് വേറൊന്നുമില്ല. ബ്ലോക്ക് അടിച്ച് ഉണ്ടോ, ചെറിയ സ്ഥലമാണ്. ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. എന്ത് രസമാണെന്ന് നോക്കിയാൽ കാണാൻ, അടിപൊളിയല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ശരി.